എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി എല്ലാം കുറച്ച് വ്യത്യാസ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, അതിലേക്ക് ഉപ്പിട്ട ശേഷം നമ്മൾ ഗോതമ്പ് മാവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനാവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒരു കപ്പ് ഗോതമ്പ് മാവിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു അളവിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതായത് ഇതുപോലെ വേണം, ഒരുപാട് അങ്ങ് ലൂസായി പോരുത്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇപ്പം ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. അപ്പോൾ അതായത് കണ്ടോ, ഇപ്പം അധികം ഇങ്ങനെ കൂടിക്കുഴഞ്ഞ് കട്ട കെട്ടാതെയാണ് ഇതിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് പൊടിക്കുന്ന മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നിങ്ങൾ പ്രത്യേകം ഈ വെള്ളം ഇനിയിപ്പം കൂടിപ്പോയി എന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി അതിലെ ഈ അടിക്കുന്നതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അതാ കണ്ട, പൊടി നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആദ്യത്തെ പ്രാവശ്യം ചിലപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഫ്ലോപ്പായി പോകും, കറക്റ്റിന് വെള്ളം എടുത്തില്ലെങ്കിൽ. രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ ഈസി ആയിരിക്കേ. പിന്നെ നമുക്ക് തേങ്ങ വേണം. സംഭവം മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഞാനിങ്ങനെയാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യണത്. ഇന്നിപ്പം എനിക്ക് രാവിലെ കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. അതുപോലെ തന്നെ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത ഇപ്പം പ്രഭാതമൊന്നും കാണിക്കുന്നില്ല, അതൊക്കെ മിസ് ചെയ്യുന്നു എന്നൊക്കെ. ശരിക്ക് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെന്ന് എന്നും നോക്കാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലാതെ എന്തെങ്കിലും കാണിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ പ്രഭാതമൊന്നും നിങ്ങളുമായിട്ടൊന്നും ഷെയർ ചെയ്യാത്തത്. ഇൻഷാല്ലാ നല്ല രീതിക്കൊക്കെ വരുമ്പോഴേക്കും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാ തേങ്ങയും പുട്ടും തേങ്ങയും ഗോതമ്പ് മാവും ഇടകലർത്തിയാണ് നമ്മൾ വെക്കണത്. അതുപോലെ നിങ്ങൾ പുട്ടുണ്ടാക്കണത് എങ്ങനെയാണ്? ഈ ഒരു രീതിയിലാണോ? ഞാൻ ഇങ്ങനെ അല്ല ഉണ്ടാക്കണത്, ചില സമയങ്ങളിലാണ് ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ പുട്ടുണ്ടാക്കുമ്പോഴേക്ക്. അപ്പോൾ പുട്ട് റെഡി ആയപ്പോഴേക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി. ഓൾറെഡി ഇത് വെന്ത മാവല്ലേ. അപ്പം പുട്ട് ഞാൻ നീക്കി ഇതാ വെച്ചു കൊടുത്തു. പുട്ടും പഴമാണോ നിങ്ങൾക്ക് ഇഷ്ടം, പുട്ടും കറിയാണോ ഇഷ്ടം? എനിക്ക് ശരിക്കും പുട്ടിൻ്റെ കൂടെ കറിയാണേ ഇഷ്ടം.
അപ്പം എന്താ നമ്മളുടെ ഇവിടെ ഫാന്, ഹോളിലെ ഫാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ സർവീസ് സെൻറ്ററിൽ വിളിച്ച് പറഞ്ഞ് ഇത് ക്രോംപ്ടൻ്റെ സൈലൻറ്റ് പ്രോ ആണ് കേട്ടോ. പിന്നെ വാറണ്ടി ഉള്ളത് കൊണ്ട് തന്നെ അവർ വന്ന് അത് റീപ്ലേസ്മെൻ്റ് ഒക്കെ ചെയ്യും. അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എൻ്റെ പിച്ചാത്തി മൂർച്ചയില്ലായിരുന്നു. അപ്പോൾ പിച്ചാത്തി രാകുന്ന ആൾ വന്നപ്പോഴേക്ക് ഞാൻ എൻ്റെ പിച്ചാത്തിയും കൂടി മൂർച്ചയാക്കാനായിട്ട് കൊടുത്തു. ഈ പിച്ചാത്തി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂർച്ച പോകും കേട്ടോ. ഇവർ ഷാർപ്പ് ചെയ്ത് തരുമ്പോൾ നല്ല മൂർച്ചയായിരിക്കും കണ്ട, നല്ല മിനുസമായിട്ട് ഇതാ തിളങ്ങുന്നുണ്ട്. അപ്പം ഈസി ആയിട്ട് തന്തൂരി ചിക്കനാണ് ഇന്നിപ്പം റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ഇതാ തന്തൂരി ചിക്കൻ മസാല പൗഡർ ഉണ്ടല്ലോ, അത് രണ്ട് ടേബിൾ സ്പൂണും ഒരു ടേബിൾ സ്പൂണ് നമ്മളുടെ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഇത്. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം നല്ല കട്ടിയുള്ള തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അപ്പോൾ അടിപൊളി നമുക്ക്, ഞാൻ ഇതിനു മുൻപും ഉണ്ടാക്കാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയിൽ നമ്മൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കുമ്പോഴേക്ക്. അപ്പോഴേക്ക് ഇതാ നമ്മളുടെ ചിക്കനിലേക്ക് വരഞ്ഞെടുത്ത് കൊണ്ട് വന്നതിലേക്ക് ഞാൻ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ആഴത്തിൽ വേണം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വരഞ്ഞെടുക്കാൻ, എങ്കിൽ മാത്രമേ മസാല ഉള്ളിലേക്കൊക്കെ പിടിക്കത്തുള്ളൂ. പിന്നെ ഞാൻ ഇതിപ്പം നിങ്ങൾ തലേ ഇപ്പം പിറ്റേന്നത്തേക്കാണെങ്കിൽ തലേ ദിവസം നിങ്ങൾ റെഡിയാക്കി ഫ്രീസർ ഫ്രിഡ്ജിൽ സോറി ഫ്രിഡ്ജിൽ മസാല പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ ഇപ്പോഴും തന്നെ എടുക്കും, അതുകൊണ്ട് പിന്നെ ഒരുപാട് നേരമൊന്നും മാരിനേറ്റ് ചെയ്ത് വയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം മസാല എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അതാ കണ്ടോ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റേണേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വളരെ പെട്ടെന്ന് റെഡിയാക്കുന്ന റെസിപ്പീസാണ് ഇന്നുള്ളതെന്ന്. ഇതിപ്പം ഇതിലും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കപ്പ് ബസ്മതി റൈസ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ച് ഒരുപാട് നേരമൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ വയ്ക്കാത്ത എന്തെന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ കുക്കറിലാണ് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അരി കഴുകി മാറ്റി ഡ്രെയിൻ ചെയ്തെടുത്തത് നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, സവോള, പച്ചമുളക്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം പച്ചമുളകാണ് കേട്ടോ. ഇത് ഇത്രയും നമുക്ക് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഡയറക്റ്റ് ഇട്ട് കൊടുക്കണേ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണമെന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്. നെയ്യ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം.
കുറച്ച് മതിയെങ്കിൽ അര ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തിളച്ച വെള്ളമാണ് കേട്ടോ. ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഇനിയിപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പ്രഷർ കുക്കറിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അരി വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ആർക്കും വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം പ്രഷർ കുക്കർ മൂടിയിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ വിസിലേ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ഇത് ശരിക്കും ഞാനിപ്പോൾ ഈ റെസിപ്പി കാണിക്കുന്നത് നമ്മുടെ റിച്ചുമോന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് റിച്ചു എൻ്റെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു, ഉമ്മ എളുപ്പത്തിന് ഉണ്ടാക്കണത് ഒന്നുകൂടി കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ ഓൾറെഡി ഇത്. ആണ്ടാ അത് കഴിഞ്ഞ് സ്റ്റീം പോയ ശേഷം നമ്മൾ കുക്കർ ഓൺ ചെയ്യുമ്പോഴേ ഓ തുറക്കുമ്പോഴേക്ക് ദാ അടിപൊളിയായിട്ട് നമ്മുടെ നെയ്ച്ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ, ശരിക്കും കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്യാത്തൊരു ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ബിരിയാണിക്കൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. കട്ട കട്ട ഒന്നും ചെയ്യത്തില്ല. അതാ നിങ്ങൾക്ക് കാണി അടിയിൽ പിടിക്കൊന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല മണം വരുന്നുണ്ട്. നമ്മൾ അല്ലാതെ എങ്ങനെയാണോ നെയ്ച്ചോറ് ഉണ്ടാക്കണത് അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്കിതിൽ കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ഇതിങ്ങനെ ഉണ്ടാക്കിയ ശേഷം കുക്കറിൽ തന്നെ അടച്ച് മാറ്റി വെക്കാൻ നോക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കട്ട കെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിന് മീതെ നമുക്കിതാ കുറച്ച് മല്ലിയില കൂടി ഇതാ ഇതുപോലെ ഇട്ടെടുക്കണം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടി തരണേ. പിന്നെ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡിയാക്കാൻ വേണ്ടി ഇപ്പം നമുക്ക് തന്തൂർ അടുപ്പൊന്നും ഇല്ലല്ലോ, അപ്പം എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പം ഞാനിതാ പാനിലാണ്, കുറച്ച് ഓയിലാണ് ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിതാ ഇത് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് വളരെ അത് വളരെ കാണുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്ന റെസിപ്പി എന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പുട്ടെന്ന് പറയുമ്പം ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളെപ്പോലെ എപ്പോഴെപ്പോഴും ഉണ്ടാക്കുന്നവർക്ക് ചിലപ്പോൾ അത് വളരെ ഈസി ആയിട്ട് തോന്നും. ഇത് കാണുന്നവർക്കും തോന്നും, ഓ ഇതൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, റിച്ചുവിനെ പോലെ ദൂരത്തൊക്കെ നിൽക്കുന്ന ഒരുപാട് മക്കളുണ്ടാവും. അപ്പോൾ അത് കാണുന്ന ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എൻ്റെ കാണുമ്പോഴേക്ക് പലരും ഈ മെഡിസിന് വേണ്ടിയിട്ടൊക്കെ പുറത്തേക്കൊക്കെ പോകുന്ന പല കുട്ടികളെയും ഞാൻ ഇവിടെ വെച്ച് കാണുമ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, എൻ്റെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുന്നു, ഭയങ്കര ഈസിയാണെന്ന്. അപ്പം എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ ഉപകാരമാവും കേട്ടോ.
എവിടെ പോണ്?
എന്നെ എവിടെ പോണേ?
എവിടെ പോണ് മോളെ?
സന്നു ടാറ്റ പോണ ഡ്രസ്സൊക്കെ ഇട്ട് പോവുക, കൊച്ച വാങ്ങിച്ചിരുന്ന ഡ്രസ്സാ അല്ലേ? ആ ഓക്കെ, ടാറ്റ പറ, ടാറ്റ പറ, ഹായ്. എനിക്ക് കാണാം.
എവിടെ പോണ് മോളെവിടെ?
മോൾ എവിടെ പോണെന്ന് പറഞ്ഞേ?
ഇത് ആര് വാങ്ങിച്ചു ഉടുപ്പ്?
ഇത് കൊച്ച വാങ്ങി തന്ന ഉടുപ്പാ അല്ലേ? ടാറ്റ പറ. ആ കൊച്ച എന്ന് പറഞ്ഞത് കൊണ്ടാണ്. എങ്ങനെ കൊച്ച എങ്ങനെ മോളെ കൊച്ച എങ്ങനെ കാണിക്കും?
എല്ലാവരും പറയും വലത് കാലം ആദ്യം ഇടണമെന്ന് പറയും. അതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഇടത് കാല് വെച്ച് ഇറങ്ങണമെന്ന് പറയും, വലത് കാല് വെച്ച് കയറണം. ഇത് കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ആര് നോക്കുക, ആരെയും നോക്കൂ.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
പെട്ടെന്ന് ഇറങ്ങി ഓടുമ്പോൾ പലതും ചിലതും നോക്കൂല.
നോക്കണം. ആ ആ ആ ആ
പക്ഷെ പിള്ളേരൊക്കെ എളുപ്പം പഠിക്കും, നമ്മളൊന്നും പഠിക്കൂല. പക്ഷെ ഈ പഴമക്കാർ പറയുന്നതാണ്. ഇതിൻ്റെ അകത്ത് ആൾക്കാർ ചോദിച്ചാൽ പറയും എന്തുണ്ടെന്ന് നോക്കിയാ അതിൻ്റെ അകത്ത് എന്തെങ്കിലും എന്തെങ്കിലും കാണുമായിരിക്കും.
ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒന്ന് രണ്ട് ദിവസമായിട്ട് നിസാറയ്ക്ക് മോളുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മോളെ കളിപ്പിക്കാൻ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകുന്നു. പക്ഷെ കുഞ്ഞല്ലേ, അവക്ക് എന്ത് മനസ്സിലാവാനാണ്. അപ്പം ദാ ഇന്നിപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് പെട്ടെന്ന് റെഡിയായി ഒക്കെ ഇറങ്ങാനായിട്ട് പറഞ്ഞായിരുന്നു. അപ്പം നിസാറിക്കൊക്കെ ഈ നിസാറിക്ക പറയുന്ന ടൈമിൽ തന്നെ നമ്മൾ ഇറങ്ങണം കേട്ടോ. കാരണം പിന്നെ പള്ളിയിലൊക്കെ പോകാനുള്ളതാണല്ലോ. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം പുറത്തേക്കൊന്ന് പോകാനായിട്ടും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ റെഡിയായി ഇറങ്ങി. അപ്പം ഇച്ചിരിയെങ്കിലും താമസമുള്ളത് സാധാരണ ഫാബി മോൾക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മോളെ എളുപ്പം റെഡിയായി ഇറങ്ങിക്കോ, അല്ലെങ്കിൽ പിന്നെ വാപ്പ ചിലപ്പോൾ സ്വഭാവം മാറും എന്ന് പറഞ്ഞു. അങ്ങനെ അവളും പെട്ടെന്ന് റെഡിയായി വന്ന്. അങ്ങനെ ഇപ്പം ദാ സനമോളെയും കൊണ്ട് ഞങ്ങൾ പോവാണ് കേട്ടാ. ഞാൻ പറയുന്നുണ്ട് സനമോൾക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ലല്ലോ എന്നുള്ളത്. അപ്പം സനമോൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും നിസാറിക്ക ഇങ്ങനെ അമ്പിളിമാവനെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ പോലും പിടിച്ചോണ്ട് വരുന്ന ഒരു രീതിയാണ് നിസാറിക്കായും സനമോളും തമ്മിലുള്ളത് കേട്ടാ.
തനു
സനു എവിടെയാ പോണേ? ഏ എവിടെയാ പോണത്?
ടാറ്റ ടാറ്റ പോണം.
സനുവിന് ടാറ്റ പോവാൻ ഇറങ്ങുമ്പോ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ ഏ
ബേബിയാണ്. ഓ, നല്ല സുന്ദരി ബാബയാണ് ചെന്നി. ആ സുന്ദരി ബാബയാ. ആ ആ ആ.
അപ്പൊ ഇപ്പൊ പോകുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ലുലു മോളിലുള്ള ഗെയിം സോണിലാണ് കേട്ടോ. അപ്പോഴേക്ക് അവിടെ പോകണമെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നിസാറിക്ക ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ എന്താണോ കാര്യം ഉദ്ദേശം ആ ഉദ്ദേശം നടത്തിയിട്ട് വരണമെന്നാണ് നിസാറിക്ക പറയണത്. അപ്പം ഞാൻ പറയുന്നുണ്ട് അവിടെ പോണ കൂട്ടത്തിൽ എനിക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടി വാങ്ങിക്കാനുണ്ട്, അതും കൂടി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പം ദാ അവിടെ എത്തിയപ്പോഴേക്ക് ഇവിടെ എത്തുമ്പം മോക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടാ. കൊച്ചു കുഞ്ഞാണെങ്കിൽ ഇതൊക്കെ അറിയാമല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോവും കേട്ടാ. അതുവരെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ചെറിയതായിട്ട് ഉറക്കമൊക്കെ ഇരു ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞാണ്. ഇവിടെ എത്തിയപ്പോൾ ഇതാ കണ്ട ഇങ്ങനെ ഭയങ്കര സന്തോഷം. അങ്ങനെ ഗെയിം സോണിൻ്റെ അവിടെ വന്നു. അവിടെ വന്നപ്പോഴേക്ക് ആദ്യം ഇത് ഇത് കണ്ടപ്പോഴേക്ക് അവളങ്ങ് പേടിച്ചു കേട്ടാ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതൊക്കെ കണ്ടപ്പോൾ കളറും ആ ഒരു സൗണ്ടും ഒക്കെ കണ്ടപ്പോഴേക്ക് അവൾക്കും ഭയങ്കര സന്തോഷമായി. ഇതാ ഇവിടെയൊക്കെ ഒന്ന് കളിക്കുന്നത് നോക്കിക്കേ.
അപ്പം ഇവിടാണ് നമ്മുടെ സനമോളെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് നിസാറിക്ക കണ്ടുപിടിച്ച ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഇതാ ഫാബിമോളുടെ മടിയിലിരുത്തി അവളെ ഇതൊക്കെ ഒന്ന് കളിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സനമോളുടെ പേരും പറഞ്ഞ് ഫാബിമോളാണ് ഇതൊക്കെ കളിക്കുന്നത് കേട്ടോ. ദേ കണ്ട അവളുടെ ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏതിപ്പോൾ സനമോളെന്നല്ല ആ പ്രായത്തിലെ ഏത് പിള്ളേരും സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഓരോന്നിലും ഇതുപോലെയൊക്കെ അവിടെ അവിടെ ഉള്ളതിലുള്ള കയറ്റി ഇരുത്തി കളിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതൊന്നും എല്ലാം ഒന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താനൊന്നും പോയില്ല, കാരണം കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവരുടെ ഒരു പ്രൈവസിയെയും നമ്മൾ മാനിക്കണമല്ലോ. ആ അങ്ങനെ ഇപ്പം ദേ അതൊക്കെ കഴിഞ്ഞു, ആൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഓരോന്നും കണ്ടിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഇരുത്താനുള്ള ആ ഒരു ഇതായിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ ദൂരെ നിർത്തി ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്തായാലും അവള് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പൊ അവിടെ നിന്ന് പോരാൻ നേരം അവളിങ്ങനെ ബാക്കിലേക്ക് നോക്കുവാണ് കേട്ടോ അവിടെ ഉള്ളതെല്ലാം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. അപ്പോഴേക്ക് നല്ല വിശപ്പായി തുടങ്ങി. അപ്പം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു, എങ്കിൽ പിന്നെ നമ്മൾക്ക് ഈ ഫുഡ് കോർട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് പോകാം, കാരണം അവിടെ തന്നെയാണ് ഫുഡ് കോർട്ട് ഉള്ളത്. അപ്പം അങ്ങനെ അവിടെയുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അവിടെ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടാ. അപ്പോൾ സനമോൾ ദേ ഇരിക്കുന്നത് നോക്കിയാൽ സനമോൾക്ക് ഇച്ചിരി ഉറക്കമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സനമോളിനെ ഇരുത്താനുള്ള ചെയറൊക്കെ കൊണ്ടുവന്നു. അപ്പം ആദ്യം ഈ ചെയറിലേക്ക് ഇരുത്തുമ്പം ആള് ഭയങ്കര ഒരു ഇഷ്ടക്കേട് കാണിക്കും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കളിപ്പിച്ചും എടുത്തുമൊക്കെ ഇരിക്കുമ്പോഴേക്ക് അങ്ങ് സെറ്റായി ഇരുന്നോളും കേട്ടോ. അപ്പം നിസാറിക്ക് വെള്ളം കുടിക്കുന്ന കണ്ടപ്പോഴേക്ക് അവൾക്കും വേണം എന്ന് പറഞ്ഞപ്പോഴേക്ക് ഒന്ന് പിടിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളെ കൂടുതലായിട്ട് വേറൊന്നും ഓർഡർ ചെയ്തില്ല. എപ്പോഴും നമ്മൾ ചെയ്യണത് പോലെ തന്നെയുള്ള മീൻകറിയും. പിന്നെ നിസാറിക്ക് പൊറോട്ടയോട് ഭയങ്കര വിരോധമാണ് കേട്ടോ. പക്ഷേ എനിക്കും ഫാബി മോൾക്കൊക്കെ പൊറോട്ട ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ പൊറോട്ടയും നിസാറിക്ക് അപ്പവുമാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അവിടുത്തെ പുട്ട് നല്ല ടേസ്റ്റാണ്, അങ്ങനെ ഒരു പുട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെ പൊറോട്ട വിരോധികളൊക്കെ ഉണ്ടോ ഇത് കണ്ടോണ്ടിരിക്കുന്നവരിൽ? നിസാറിക്ക് ഞാൻ ഞങ്ങളൊക്കെ പൊറോട്ട കഴിക്കുമ്പോൾ നിസാറിക്ക് എപ്പോഴും വഴക്കാണ് കേട്ടോ, ചുമ്മാ ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇനിയിപ്പം ഇവിടെ നിന്ന് നേരെ താഴെ പോയിട്ട് എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കണം. അപ്പം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു കുറച്ച് സാധനം വാങ്ങിച്ചാൽ മതി. അപ്പം നിസാറിക്ക പറയേണ്ട എത്രയും പെട്ടെന്ന് വേണ്ട സാധനങ്ങൾ മാത്രം എടുക്കണം, ഇറങ്ങണം, എനിക്ക് പള്ളിയിൽ അവിടെ എത്താനുള്ളതാണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഉള്ള കാര്യം പറഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ ഹറിബറിയായിട്ട് വന്നിട്ടുള്ളൊരു ഷോപ്പിംഗ് എനിക്കിഷ്ടമേ ഇല്ല കേട്ടാ. കാരണം നമ്മൾ സമാധാനമായിട്ട് വേണം ഒരു ഷോപ്പിംഗ് ആയാലും എന്തായാലും വരാൻ. അപ്പം നമ്മുടെ കൂടെയുള്ള ഒരാൾ ഇങ്ങനെ നമ്മളായിട്ട് ഇങ്ങനെ ധൃതി ഇങ്ങനെ കാണിക്കുമ്പോണ്ടല്ലോ നമുക്ക് എടുക്കേണ്ട സാധനങ്ങളും മറക്കും, നമുക്ക് ആ ഒരു എൻജോയ്മെൻറ്റ് കിട്ടത്തില്ല. ഞാൻ പറയണത് ശരിയല്ലേ? ഇപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരുപോലെ ചിന്തിക്കുമ്പോഴേ നമുക്ക് ആ ഒരു ഇറങ്ങുന്നതിനൊക്കെ ഒരു രസം കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരാളാണ് ഞാൻ കേട്ടോ.
അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആപ്പിളിൻ്റെ ഷോറൂം കണ്ടത് കേട്ടോ. അപ്പം ഞാൻ സാറിക്കടുത്ത് പറഞ്ഞു, റബ്ബേ എനിക്ക് ഇവിടെ ഒന്ന് കയറണമല്ലോ. അങ്ങനെ ഞാനും മോളും കൂടി നേരെ ഇവിടെ വന്നു. കാരണം എൻ്റെ ഫോണിന് ചെറിയൊരു മങ്ങൽ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ആ സെയിൽസ്മാൻ്റെ അടുത്തൊന്ന് ചോദിക്കാമെന്ന് കരുതി. അപ്പം പുള്ളിക്കാരൻ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ നമുക്കൊരു ചിലത് നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴേക്കും ഒരു തൃപ്തികേട് തോന്നുമല്ലോ, അതുപോലെയാണ് കേട്ടോ ആകെ ഒരു മങ്ങലും ഇതൊക്കെയാണ്. അപ്പം ഞാൻ മുൻപ് സുലുവിൻ്റെ അടുത്ത് വിളിച്ചു കഴിഞ്ഞപ്പോഴും സുലു പറഞ്ഞു അത് ഉമ്മ എപ്പോഴും തുടച്ച് വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരനും പറഞ്ഞത് നല്ലതുപോലെ തുടച്ചാൽ മതിയെന്ന്. ഞാൻ തുടയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒരു ലിക്വിഡ് കിട്ടുമല്ലോ. അപ്പം ഇവിടെ ചോദിച്ചപ്പോഴേക്കും അത് വലുതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു എങ്കിൽ എനിക്ക് ചെറുതിൻ്റെ ആവശ്യമുള്ളൂ, പിന്നെ വാങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളും താഴേന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും വാങ്ങിയിട്ട് ഇതാ ഇറങ്ങി. അപ്പം ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയണത് എല്ലാം ഹറിബറിയായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. സമാധാനമായിട്ട് നിന്നോന്ന് ചോദിച്ചാൽ നിന്നിട്ടുമില്ല. അതാ കണ്ട, വളരെ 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 കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇതൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ. അടുത്ത നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.